വാർത്തകൾ തുടരുന്നു. പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിൽ നിർമ്മിക്കുന്ന ഒയാസിസ് മദ്യ കമ്പനിക്ക് കെട്ടിട നിർമ്മാണത്തിനുള്ള വെള്ളം നൽകുന്നത് CPM ഭരിക്കുന്ന പുതുശ്ശേരി പഞ്ചായത്ത്. കോരയാർ പുഴയിൽ നിന്നും വെള്ളമെടുക്കാൻ പുതുശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി അനുമതി നൽകി. കുടിവെള്ള പ്രശ്നം രൂക്ഷമായ പഞ്ചായത്തിലെ വെള്ളം മറ്റാവശ്യങ്ങൾക്ക് നൽകരുതെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
കോൺഗ്രസ് ഭരിക്കുന്ന എലപ്പുള്ളി പഞ്ചായത്തിൽ നിന്നും കെട്ടിട നിർമ്മാണത്തിനായി വെള്ളം ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെയാണ് ഒയാസിസ് കമ്പനി CPM ഭരിക്കുന്ന പുതുശ്ശേരി പഞ്ചായത്തിനെ സമീപിച്ചത്. കോരയാർ പുഴയിൽ നിന്നും വെള്ളമെടുക്കുന്നതിന് തടസ്സമില്ലെന്ന് മൈനർ ഇറിഗേഷന് NOC നൽകാൻ പുതുശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു. ഇതിന് പിന്നിൽ വലിയ അഴിമതി ഉണ്ടെന്നാണ് കോൺഗ്രസ് മെമ്പർമാർ ആരോപിക്കുന്നത്.
അഴിമതിയാണ് ഇതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ഇത് സാധാരണഗതിയിൽ ഇത് കത്ത് കൊണ്ടുവന്നാണ് CPM-ൻ്റെ മെമ്പർമാർ പോലും ഇതിന് എതിർക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം കിഴക്കൻ മേഖലയിൽ ഇനിയും കുടിവെള്ളം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കോരയാർ പുഴയിൽ നിന്ന് ഒയാസിസ് കമ്പനി വെള്ളം കൊണ്ടുപോയാൽ വേനൽക്കാലത്ത് ജലക്ഷാമം ഉണ്ടാകുമെന്നാണ് ആശങ്ക. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ഒയാസിസിന് അനുമതി നൽകാൻ ഭരണസമിതി യോഗം തീരുമാനിച്ചതെന്ന വിമർശനവുമുണ്ട്. ഒയാസിസിന്റെ അപേക്ഷ ലഭിച്ച് 11-ാം ദിവസം അനുമതി നൽകിയതിനെക്കുറിച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വിശദീകരണം ഇങ്ങനെ.
പുതുശ്ശേരി പഞ്ചായത്തല്ല കോലാർപ്പുഴയിൽ നിന്ന് വെള്ളം കൊടുക്കാൻ തീരുമാനിച്ചത്. പഞ്ചായത്ത് NOC കൊടുത്ത് അവിടെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുവാൻ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്ഥാപനം നമുക്ക് ഈ ഒയാസിസ് പറയുന്ന സ്ഥാപനം NOC ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനനുമതിയാണ് പഞ്ചായത്ത് കൊടുത്തിട്ടുള്ളത്.
പുതുശ്ശേരി പഞ്ചായത്തിലെ കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ നിരവധി വ്യവസായശാലകൾ ഉണ്ടെങ്കിലും കോരയാർ പുഴയിൽ നിന്നും വെള്ളമെടുക്കാൻ അനുമതി നൽകിയിട്ടില്ല. പുതുശ്ശേരിയിൽ നിന്നും വെള്ളം ടാങ്കറിൽ എലപ്പുള്ളിയിൽ എത്തിക്കാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. മറ്റൊരു പഞ്ചായത്തിലുള്ള മദ്യനിർമ്മാണശാലയ്ക്കായി വെള്ളം നൽകുന്നതിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. BJP പ്രവർത്തകർ പുതുശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കോൺഗ്രസ് പ്രവർത്തകർ നാളെ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കും. സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.